ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എന്തിനീ കടുങ്കൈ പിതാക്കന്മാരെ? മെത്രാന്മാരെ വിശ്വസിക്കാൻ പ്രയാസപ്പെടുന്ന ദൈവജനം, മെത്രാന്മാരെ നമ്പാൻ കൊള്ളില്ല എന്ന് ദൈവജനം വിലയിരുത്തുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ സ്ഥിതിവിശേഷം അത് സംജാതമായിരിക്കുകയാണ്. ഇന്നലെ ഉച്ചവരെ ഞാൻ ഇറ്റലിയിലായിരുന്നു, ഒരു കോൺഫറൻസുമായി ബന്ധപ്പെട്ട് 4 ദിവസം. പലരും എന്നെ വിളിക്കാൻ ശ്രമിച്ചു, എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ വളരെ അധികം പേര് ടെക്സ്റ്റ് മെസ്സേജായിട്ടും വോയിസ് മെസ്സേജായിട്ടും അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. രാത്രി വളരെ വൈകി മുറിയിലെത്തുമ്പോഴാണ് ഈ വോയിസുകളും പിന്നെ ടെക്സ്റ്റ് മെസ്സേജുകളും കേൾക്കുന്നത്, കാണുന്നതും. പിന്നെ ആ സമയത്ത് എനിക്ക് വീഡിയോസ് ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് പ്രതികരിക്കാൻ കാര്യമായിട്ട് കഴിഞ്ഞില്ല ഈ ടെക്സ്റ്റ് മെസ്സേജുകൾക്കും അതുപോലെ തന്നെ വോയിസ് മെസ്സേജിനൊക്കെ. മിക്കവർക്കും അറിയേണ്ടിയിരുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ഇതെല്ലാം മെത്രാന്മാരും അറിയേണ്ട സംഗതി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളിത് മെത്രാന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. നിങ്ങളുടെ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ടും സുഹൃത്തുക്കളായിട്ടൊക്കെ മെത്രാന്മാരുണ്ടെങ്കിൽ ഏതാണ്ട് എല്ലാവർക്കും അറിയേണ്ട ഒരു സംഗതി ഇതാണ്. നമ്മൾ ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കുന്നു, വലിയ പങ്കാളിത്തമുണ്ട്. പക്ഷേ ദിവ്യകാരുണ്യം സ്വീകരിക്കാമോ? ഏകീകൃത കുർബാനയിൽ സംബന്ധിക്കുന്നു സത്യവിശ്വാസികൾ, അത് നല്ല പങ്കാളിത്തമുണ്ട്, പക്ഷേ ദിവ്യകാരുണ്യം സ്വീകരിക്കാമോ? ഈ വൈദികരെല്ലാം ഇപ്പോഴും അനുസരണക്കേടിൽ തുടരുകയാണ്. എല്ലാ ദിവസവും എല്ലാ നേരവും അവർ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നിൽക്കക്കളിയില്ലാതെ ഒരു ഏകീകൃത കുർബാന ചൊല്ലുന്നു. ഇങ്ങനെയുള്ളവരിലൂടെ, ദൈവത്തോട് മറുതലിക്കുന്നവരിലൂടെ ദൈവകൃപ പ്രവർത്തിക്കുമോ? കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ കർത്താവ് അവരുടെ പ്രാർത്ഥന കേൾക്കുമോ? അവരുടെ പാപത്തിൽ നമ്മളും പങ്കാളിയാകുമോ? ഇങ്ങനെയുള്ള ഒരു കൂട്ടം പ്രശ്നങ്ങളാണ് സത്യവിശ്വാസികളുടെ മനസ്സിൽ. ഇപ്പോൾ സമാധാനത്തിന് വേണ്ടിയുള്ള സമവായ സർക്കുലർ എന്ന് പറഞ്ഞിരിക്കുന്ന ആ സർക്കുലറിൽ മിക്ക കാര്യങ്ങളിലും വ്യക്തതയില്ല. ഒരു ഉദാഹരണം പറയാം. ഇപ്രകാരം ഒരു ഏകീകൃത കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത ഇടവകകളിൽ പള്ളികളിൽ മാത്രം, ഇപ്രകാരം ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇടവകകളിൽ അല്ലെങ്കിൽ പള്ളികളിൽ മാത്രം സിനഡ് ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുന്ന സമയം വരെ നിലവിലുള്ള കുർബാനക്രമം സാധുവായി തുടരാവുന്നതും ഞായറാഴ്ച കടത്തിന് പരിഹാരമാകുന്നതുമാണ്. നിങ്ങൾ ആ വാചകം, ഇത് ആ സർക്കുലറുള്ളൊരു വാചകമാണ്, നിങ്ങൾ 2 പ്രാവശ്യം 3 പ്രാവശ്യം വായിച്ചു നോക്കിയേ, എന്തുമാത്രം ആശയക്കുഴപ്പങ്ങളാണ് ഈ ഒറ്റ വചനത്തിൽ വെച്ചിരിക്കുന്നത്.
ഈ വിഷയത്തിലൊരു തീരുമാനം സിനഡ് എടുക്കുന്ന സമയം വരെ ഈ കുർബാനക്രമം സാധുവായി തുടരാവുന്നതാണ്. ഞായറാഴ്ച കടത്തിന് പരിഹാരമാകുന്നതുമാണ്. ലിസിറ്റാണോ ഇല്ലിസിറ്റാണോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ സിനഡ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്ന സമയം വരെ ഇത് സാധുവാണ്, വാലിഡ് ആണെന്ന കാര്യം നമ്മൾ മുമ്പും അറിയാം. അത് സാധുവായി തുടരുന്നു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പിന്നെ എഴുതിയിട്ട് വേറെ കാര്യം പറഞ്ഞിരിക്കുക, ഞായറാഴ്ച കടത്തിന് പരിഹാരമാകും. ഈ കുർബാന ലിസിറ്റാണ് എന്നവിടെ എഴുതിയിട്ടുണ്ടോ? ഉണ്ടോ? നിയമാനുസൃതമാണെന്ന് എഴുതിയിട്ടുണ്ടോ? ഇനി അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് രണ്ടുപേർക്കും കൂടി പ്രഖ്യാപിക്കാൻ അധികാരമുണ്ടോ? ഈ ഞായറാഴ്ചക്കടത്തിന് പരിഹാരമാകലാണോ? അതാണോ ഇതിൻ്റെ ലക്ഷ്യം? ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിൻ്റെ ലക്ഷ്യം അതാണോ? ഈ വിശുദ്ധ കുർബാന ലിസിറ്റാണോ ഇല്ലിസിറ്റാണോ എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? നിലവിലുള്ള കുർബാനക്രമം എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ജനാഭിമുഖമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മിക്ക സ്ഥലത്തും. അത് തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ജനാഭിമുഖ കുർബാന എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടില്ല. നിലവിലുള്ള കുർബാനക്രമം അഞ്ചെട്ട് പള്ളികളിൽ ഏകീകൃത കുർബാനയാണ് ചൊല്ലുന്നത്. അത് സാധുവാണെന്നും കുർബാന ഞായറാഴ്ചക്കടത്തിന് പരിഹാരമാകുന്നതും പ്രത്യേകിച്ച് എഴുതേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരുപാട് തരത്തിൽ ലൂപ്പ് ഹോൾ ഇട്ടിട്ടാണ് ഈ വാചകം എഴുതിയിരിക്കുന്നത്. ജനാഭിമുഖ കുർബാന സാധുവാണെന്ന് പറഞ്ഞിരിക്കുന്നു, അത് വാലിഡ് ആണെന്ന് നമ്മൾ മുൻപും അങ്ങനെ തന്നെയാണ്. പക്ഷെ ലിസിറ്റാണോ, നിയമാനുസൃതമാണോ, സഭയെ അംഗീകരിച്ച ഫോമിലുള്ളതാണോ, അത് ഇല്ലിസിറ്റാണോ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഒഴുക്കൻ മട്ടിൽ ഞായറാഴ്ചക്കടത്തിന് പരിഹാരമാകും. ഇത് ജനങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആശയക്കുഴപ്പം എത്രയോ വലുതാണ്. ഇങ്ങനെ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ മാത്രം നമ്മുടെ ദൈവജനം എന്ത് തെറ്റ് ചെയ്തു? ദൈവജനത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും സംശയങ്ങളും വാരിക്കോരി ഇട്ടുകൊടുത്ത് അവരാകെ അങ്കലാപ്പിലാക്കാൻ എന്ത് തെറ്റാണ് നമ്മുടെ ദൈവജനം ചെയ്തത്? മെത്രാന്മാർ, ഇത് എന്തൊരു കടുങ്കൈയാണ് നിങ്ങൾ ചെയ്യുന്നത്? തങ്ങളുടെ സ്വഭാവം പോലെ തന്നെയാണ് സർക്കുലറും എന്നാണ് മെത്രാന്മാരെക്കുറിച്ച് ജനങ്ങൾ പറയുന്നത്. ഒരു തീർച്ചയില്ല, ഒരു വ്യക്തതയില്ല, ഒരു മൂർച്ചയില്ല, കൃത്യമായ നിലപാടില്ല. ഇനി മെത്രാന്മാർ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കാനോ നമ്പാനോ കഴിയാത്ത വിധം മെത്രാന്മാരിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത് നല്ലതാണോ? ഇവർ സാധുവാണെന്ന് പറഞ്ഞാലും ഇനി വാലിഡ്, ലിസിറ്റാണെന്ന് പറഞ്ഞാലും അത് വിശ്വസിക്കാൻ പോലും പറ്റാണ്ടായി തുടങ്ങി. കാരണം ഇങ്ങനെ മൊത്തം ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇനി ഇവരിത് വാലിഡാണ് ലിസിറ്റാണെന്ന് പറഞ്ഞാൽ പോലും അത് നമ്പാൻ പറ്റുന്ന വാചകങ്ങളാണോ എന്ന് പോലും സംശയമുണ്ട്. ഇവരുടെ അധികാരത്തെക്കുറിച്ച്, ആത്മീയ അധികാരത്തെക്കുറിച്ച് ജനങ്ങൾക്ക് സംശയമുണ്ട്. അഭിനന്ദ പിതാക്കന്മാരെ, മെത്രാന്മാരെ, നിങ്ങൾ എന്തിനാണ് ഈ കടുങ്കൈ ചെയ്യുന്നത്? നിങ്ങൾ ദൈവജനത്തെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത് എന്തിനാണ്? പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ മർദ്ദിക്കൽ മാത്രമല്ലല്ലോ. ഇപ്പോൾ എന്നെ നിങ്ങൾക്ക് ഉപദ്രവിക്കാൻ ഈ കണ്ണട മാറ്റി വെച്ചാൽ മതി. എന്നെ തല്ലിക്കൊല്ലൊന്നും വേണ്ട. ഈ കണ്ണട മാറ്റി വെച്ചാൽ അതൊരു പീഡനമാണ്.
അപ്പോൾ ഈ ദൈവജനത്തെ ഇത്രമാത്രം പീഡിപ്പിക്കാനും ക്ലേശിപ്പിക്കാനും ഉപദ്രവിക്കാനും നമ്മുടെ ദൈവജനം എന്ത് തെറ്റ് ചെയ്തു? എന്തിനാണ് നമ്മുടെ ദൈവജനത്തെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? എന്ത് അപരാധമാണ് അവർ നിങ്ങളോട് ചെയ്തത്? നിങ്ങൾ പറഞ്ഞതെല്ലാം ചെയ്തതോ? അനുസരിച്ചതോ? സത്യവിശ്വാസികൾ എനിക്ക് പറയാനുള്ളത് 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒന്ന്, ഏകീകൃത കുർബാനയിൽ മാത്രം സംബന്ധിക്കുക. ഏകീകൃത കുർബാന മാത്രം സംബന്ധിക്കുക, ഒന്നാമത്തെ കാര്യം. അത് ദിവ്യകാരുണ്യം സ്വീകരിക്കും ചെയ്യാം, ദിവ്യകാരുണ്യം സ്വീകരിക്കാം. വൈദികരുടെ പാപങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും ദൈവം അവരോട് ചോദിക്കട്ടെ, നമ്മളോട് ചോദിക്കില്ലേ. ഒന്നാമത്തെ കാര്യം. കുർബാന സംബന്ധിക്കുമ്പോൾ ഏകീകൃത കുർബാന മാത്രം സംബന്ധിക്കുക, ഒന്ന്. രണ്ട്, ഏകീകൃത കുർബാനയോ മറ്റേത് കുർബാനയോ അർപ്പിക്കുന്നത് കൂദാശ വിലക്കുള്ള വൈദികരാണെങ്കിൽ അതിൽ പങ്കെടുക്കരുത്, ദിവ്യകാരുണ്യം സ്വീകരിക്കരുത്. കൂദാശ വിലക്കുള്ള വൈദികരാണ് കുർബാന അർപ്പിക്കുന്നതെങ്കിൽ അത് ഏകീകൃത കുർബാനയാകട്ടെ ഏത് കുർബാനയാകട്ടെ, ആ കുർബാനയിൽ സംബന്ധിക്കരുത്, അതിൽ പങ്കെടുക്കരുത്, ദിവ്യകാരുണ്യം സ്വീകരിക്കരുത്. കാരണം അവർ കത്തോലിക്കരല്ല, ആ വൈദികർ, അവർക്കതൊന്നും അർപ്പിക്കാനുള്ള അവകാശമില്ല. മൂന്ന്, കൂദാശ വിലക്കുള്ള വൈദികർക്കെതിരെ അരമന കോടതിയിൽ കേസ് കൊടുക്കുക. സ്പെഷ്യൽ ട്രിബ്യൂണൽ അല്ല, എല്ലാ അരമനയിലും കോടതിയുണ്ട്, കൂരിയും കോടതിയൊക്കെ ഉണ്ട്. അപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും കോടതിയുണ്ട്. സ്പെഷ്യൽ ട്രിബ്യൂണൽ അല്ല പറയുന്നത്, അത് സ്പെഷ്യൽ കേസുകളാണ്. അല്ലാതെ കോടതിയുണ്ട്, അവിടെ കോടതിയിൽ കേസ് കൊടുക്കുക. കൂദാശ വിലക്ക് പിൻവലിച്ചോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് വേണം കേസ് കൊടുക്കാൻ. ഇനി അറിവില്ലെന്ന് വിചാരിക്കുക, കൂദാശ വിലക്കുണ്ടെന്ന് അറിയാം, പിൻവലിച്ചോ ഇല്ലയോ അറിയില്ല, അത് ആ കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് കേസ് കൊടുക്കുക. കേസ് കൊടുത്തിട്ട് അതിൻ്റെ കോപ്പി പറ്റുമെങ്കിൽ എനിക്ക് അയച്ചു തരിക. കൂദാശ വിലക്കുള്ള വൈദികർക്കെതിരെ കേസ് കൊടുക്കുക. കൂദാശ വിലക്ക് എന്നാണ് വന്നത്, ഏതെല്ലാം വകുപ്പുകളാണ് അവർക്ക് ചാർത്തിയിരിക്കുന്നത്, അതെല്ലാം വെച്ചിട്ടൊരു കേസ് കൊടുക്കുക അരമന കോടതിയിൽ. അതിൻ്റെ കോപ്പി പറ്റുമെങ്കിൽ എനിക്ക് അയച്ചു തരിക. കൂദാശ വിലക്ക് നീക്കിയോ ഇല്ലെന്ന് അറിയില്ലെങ്കിലും അത് രേഖപ്പെടുത്തുക. കൂദാശ വിലക്കുള്ള കാര്യം അറിയാം, നീക്കിയോ ഇല്ലെന്ന് അറിയില്ല, അതും വെച്ചിട്ട് കേസ് കൊടുക്കുക. അതിനൊക്കെ വകുപ്പുണ്ട്. ബന്ധപ്പെട്ട കാനലിലോ അറിയുന്ന അച്ഛന്മാരായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കാനലോ വായിച്ചാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യും. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നേതാക്കന്മാർ തന്നെ അത് എഴുതി അറിയിച്ചിട്ടുണ്ട് താനും. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം കേസ് കൊടുക്കുക, അരമന കോടതിയിൽ കേസ് കൊടുക്കുക, അതിൻ്റെ കോപ്പി പറ്റുമെങ്കിൽ എനിക്ക് അയച്ചു തരിക. ഇതിനെല്ലാം ഉടനെ തന്നെ എല്ലാത്തിനും പരിഹാരം ഉണ്ടാകണം എന്നൊന്നും ഇല്ല. പക്ഷേ എന്ന് വിചാരിച്ച ഒരിക്കലും പരിഹാരം ഉണ്ടാകില്ല എന്നും കരുതരുത്. നമുക്ക് പരിഹാരങ്ങൾ ഉണ്ടാകും. നാലാമതായി, എല്ലാ കുർബാനയും സഭയുടെ കുർബാനയും പാടുള്ളൂവെന്ന് വികാരിച്ചമാരെ കണ്ട് ഉണർത്തിക്കുക. നാലാമത്തെ കാര്യം. ഏകീകൃത കുർബാന നമ്മൾ സംബന്ധിക്കുന്നു, അതുകൊണ്ട് നിർത്തരുത്. എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയെ പറ്റൂ. അതിനുവേണ്ടി സമരപരിപാടികൾ ആസൂത്രണം ചെയ്യണം.
ഏകീകൃത കുർബാന സംബന്ധിക്കണം, അതേസമയം എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയാകണ്ടേ? അല്ലാതെ ചിലത് ജനാഭിമുഖവും ചിലത് ഇല്ലേ ഇല്ലിസിറ്റായ ജനാഭിമുഖം, അങ്ങനെ പറ്റില്ലല്ലോ. എല്ലാ കുർബാനയും ഷെഡ്യൂൾ സമയത്ത് മാത്രമല്ല, കത്തോലിക്ക സഭയിൽ, അതായത് സുറിയാനി കത്തോലിക്ക സഭയിൽ ഒരൊറ്റ ഏകീകൃത കുർബാന മാത്രം മതി. അത് കണ്ട് പറയണം, ഈ വികാരിച്ചമാരെ കണ്ട് പറയണം. അതിനുവേണ്ട സമരപരിപാടി ആസൂത്രണം ചെയ്യണം. ഒരു ഏകീകൃത കുർബാന കിട്ടിയെന്ന് കരുതി സമാധാനിച്ചിരിക്കരുത് എന്ന് ചുരുക്കം. പോരാട്ടം തുടരുക. അങ്ങനെ മെത്രാന്മാരും വൈദികരും ചെയ്തു കൂട്ടുന്ന ഈ പാപകൃത്യത്തിൽ നിന്ന് പുറത്ത് കടക്കുക. ഇവർ ചെയ്തു കൂട്ടുന്ന പാപകൃത്യം പുറത്ത് കടക്കാനുള്ള മാർഗം അതിനെ എതിർക്കുക എന്നുള്ളതാണ്. മെത്രാന്മാരും വൈദികരും ചെയ്തു കൂട്ടുന്ന പാപകൃത്യത്തിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള മാർഗം അതിനെ എതിർക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ അന്യായത്തിലും പാപത്തിലും നമ്മൾ കൂട്ടുകക്ഷികളാകും. കാര്യം ക്ലിയറായോ? നാല് കാര്യങ്ങളാണ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക. ഒന്ന്, ഏകീകൃത കുർബാന മാത്രം പങ്കെടുക്കുക, അത് ദിവ്യീകരണം സ്വീകരിക്കുക. പക്ഷേ ഈ കുർബാന ചൊല്ലുന്നത്, ഏത് കുർബാന ചൊല്ലുന്നതാണെങ്കിലും ഏകീകൃതമാണെങ്കിലും അല്ലെങ്കിലും ചൊല്ലുന്നത് കൂദാശ വിലക്കുള്ളവരാണെങ്കിൽ ആ കുർബാനയിൽ പങ്കെടുക്കരുത്, ദിവ്യീകരണം സ്വീകരിക്കരുത്. മൂന്ന്, ഈ കൂദാശ വിലക്കുള്ള വൈദികർക്കെതിരെ കേസ് കൊടുത്ത് കേസിന്റെ ഒരു കോപ്പി പറ്റുമെങ്കിൽ എനിക്ക് അയച്ചു തരിക. നാല്, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച ഒരു കുർബാന മാത്രം ഏകീകൃത കുർബാന എന്ന പരിപാടി നടക്കില്ല. എല്ലാ കുർബാനയും സഭ അംഗീകരിച്ച കുർബാനയെ പറ്റൂ, എല്ലാ കുർബാനയും മാർപ്പാപ്പ അംഗീകരിച്ച കുർബാനയെ പറ്റൂ എന്ന് നമ്മൾ സമരം ചെയ്യുക, സമരം തുടരുക. അപ്പോൾ ഇരട്ട മുനകളാണ് നമുക്കിനി വേണ്ടത്. ഏകീകൃത കുർബാന മാത്രം സംബന്ധിക്കുക, എല്ലാ കുർബാനയും ഏകീകൃത കുർബാന വേണമെന്ന സമരപരിപാടി ആസൂത്രണം ചെയ്യുക. ഈ ഒരു നമ്മുടെ സമര പോരാട്ടത്തിന്റെ ഇരട്ട മുനകൾ എങ്ങനെയാണ്, അങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്. അങ്ങനെയാണ് നമുക്ക് ഇവരുടെ പാപകൃത്യത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.